Hi, welcome back to my channel. മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ദാ സ്കൂളൊക്കെ തുറന്നല്ലോ അല്ലേ? ഇന്ന് എല്ലാവരുടെയും സ്കൂൾ തുറന്നിട്ടുണ്ട്. ചില സ്കൂളുകൾക്കൊക്കെ അവധിയാണെന്ന് തോന്നുന്നുണ്ടല്ലേ? അപ്പോൾ മോൻ പഠിക്കുന്ന CBSE സ്കൂളാണ്, എങ്കിലും അവർക്ക് ഇന്ന് സ്കൂൾ ഓപ്പൺ ആണ് കേട്ടോ. അപ്പോൾ ദാ രാവിലെ തന്നെ എഴുന്നേറ്റിട്ടുണ്ട് കേട്ടോ. അന്നേരം അങ്ങനെ 2 മാസങ്ങൾക്ക് ശേഷം പിന്നെയും രാവിലെ എഴുന്നേക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇന്നിപ്പോൾ ഒരു 5 മണിയായപ്പോൾ എഴുന്നേറ്റിട്ടുണ്ട് കേട്ടോ. ഇന്നിപ്പോൾ അവർക്ക് 12 മണി വരെ ക്ലാസ് ഉള്ളൂ, എങ്കിലും സ്കൂൾ തുറക്കുവാണല്ലോ, അതുകൊണ്ട് ഞാൻ നേരത്തെ എഴുന്നേറ്റാണ് കേട്ടോ. മുമ്പ് എപ്പോഴും ഈ ഒരു ടൈം തന്നെയാണ് എഴുന്നേറ്റുകൊണ്ടിരുന്നത്. കാരണം ഈ ഒരു സമയത്ത് എഴുന്നേറ്റാലാണ് നമ്മുടെ ജോലിയൊക്കെ തീരുള്ളൂ. വെക്കേഷൻ ടൈം പിന്നെ ലേറ്റായിട്ട് കിടക്കലും ലേറ്റായിട്ട് എഴുന്നേക്കലും ഒക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ 2 മാസങ്ങൾ കഴിഞ്ഞു പോയിട്ടുണ്ട്. പുതിയ സ്കൂള്, പുതിയ ദിവസം കുട്ടികളുടെ ഇന്ന് തുടങ്ങുകയാണ്. അപ്പോൾ ഞാൻ എന്താ പുട്ടും ചെറുപയറാണ് കേട്ടോ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ഇപ്പോൾ പുട്ട് നനച്ചതാണ് കേട്ടോ, പൊടി നനച്ചതാണ്. ചെറുപയർ നമ്മൾ എപ്പോഴും വെക്കുന്ന പോലെ തന്നെ കേട്ടോ. കുക്കറിൽ വേവിച്ചതിന് ശേഷം വെളിച്ചെണ്ണ ഒഴിച്ച് അതിലേക്ക് വെളുത്തുള്ളി ചേർത്തതിന് ശേഷം കുറച്ച് സവാളയും കൂടി ഇട്ട് വഴറ്റും കേട്ടോ. ചെറുതായിട്ടൊന്ന് വഴണ്ടി വരുമ്പോഴത്തേനും അതിൽ മഞ്ഞപ്പൊടിയും ചതച്ച മുളക് പൊടി കേട്ടോ, മെയിനായിട്ട് ചതച്ച മുളക് പൊടി തന്നെയാണ് ചേർക്കുന്നത്. അപ്പോഴാണ് നല്ലൊരു ടേസ്റ്റ് കേട്ടോ ചെറുപയറിന്. അപ്പോൾ ദാ കറിയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ അടുത്ത ജോലികളിലേക്ക് കടക്കാം കേട്ടോ. നമുക്കിനി പാത്രങ്ങൾ കുറച്ച് കഴുകാനുണ്ടായിട്ടോ. രാവിലെ തന്നെ ആ പാത്രങ്ങളും കൂടി അങ്ങോട്ട് കഴുകി വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരുപാടൊന്നും ജോലികൾ നമുക്ക് ഉണ്ടാവില്ലല്ലോ. അപ്പോൾ രാവിലത്തെ പാത്രം എന്ന് വെച്ചാൽ വളരെ കുറച്ച് മാത്രമല്ലേ ഉള്ളൂ. അപ്പോൾ ആ വെജിറ്റബിൾ ബോക്സ് ഒക്കെ ഒന്ന് എടുത്ത് ക്ലീൻ ചെയ്ത് വെക്കുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ വെജിറ്റബിൾസ് ഒക്കെ സ്റ്റോക്ക് ചെയ്ത് വെക്കണം. അപ്പോൾ രാവിലെ കിച്ചണിൽ കയറി കഴിഞ്ഞാൽ ആദ്യം ചായ ഇട്ട് കുടിക്കുകയാണ് കേട്ടോ ചെയ്തുകൊണ്ടിരുന്നത്. ഇന്നിപ്പോൾ ഇതാ ഫുഡിൻ്റെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടാണ് കേട്ടോ ഞാനൊന്ന് കോഫി ഇടാൻ പോകുന്നത്. അപ്പോൾ ഞാൻ എന്താ ചായ ഇട്ട് കുടിക്കട്ടെ കേട്ടോ. ഇനിയിപ്പോൾ റിലാക്സ് ആയിട്ട് കുറച്ച് നേരമൊക്കെ ഒന്ന് മൊബൈലൊക്കെ നോക്കിയിരിക്കും കേട്ടോ. കാരണം ഇന്ന് ഇത്രയും അത്യാവശ്യം നേരത്തെയാണ് ഞാൻ എഴുന്നേറ്റേക്കുന്നത്. കാരണം ഉച്ചയ്ക്കത്തെ ഫുഡ് ഇപ്പോൾ ഉണ്ടാക്കേണ്ട ആവശ്യമില്ല, 12 മണി വരെ ക്ലാസ്സേ ഉള്ളൂ. അപ്പോൾ ഇത്രയും നേരം മൊബൈലൊക്കെ നോക്കി ഞാൻ അങ്ങനെ ഇരിക്കട്ടെ. അപ്പോൾ ഇതാ ഞാനൊരു കാര്യം കാണിച്ചു തരാം കേട്ടോ. ഇത് ഈ ഒരു റോഡ്, നമ്മളുടെ ഈ ഒരു റോഡാണേ. ഈ റോഡ് നമ്മുടെ വീട്ടിലേക്കുള്ളൊരു പോക്കറ്റ് റോഡാണ്. ഇനിയിപ്പോൾ ഇവിടെ നിന്ന് അങ്ങോട്ട് അത്യാവശ്യം ഒരു വലിയ റോഡിലേക്കാണ് കേട്ടോ നമ്മൾ കയറാൻ പോകുന്നത്. ബസ് റൂട്ടല്ല കേട്ടോ, അത്യാവശ്യം വലിയൊരു റോഡാണ്. നമ്മുടെ സ്കൂൾ ബസ്സൊക്കെ പോകുന്നൊരു റോഡാണ് കേട്ടോ. ഞാൻ കഴിഞ്ഞ വീഡിയോസിൽ ഒരുപാട് പ്രാവശ്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു ആകെ മൊത്തം കൊളായിട്ട് കിടക്കുകയാണെന്ന്. ഇതാണ് കേട്ടോ ഞങ്ങളുടെ റോഡിൻ്റെ അവസ്ഥ. പൈപ്പിടാൻ വേണ്ടിയിട്ട് കുഴിച്ചതാണേ. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ മഴക്കാലമായി അവരത് ചെയ്തപ്പോൾ. സ്കൂള് തുറക്കലും ഈ ഒരു ജോലിയും എല്ലാം കൂടി ആകെ കോളായിട്ടാണ് ഈ റോഡ് കിടക്കുന്നത്. കുറച്ച് ദിവസങ്ങളായിട്ട് ഞാൻ ഈ റോഡിൽ കൂടി പോകാറില്ല കേട്ടോ. നമ്മൾ ചുറ്റിക്കറങ്ങിയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. കണ്ടോ, ഈ ഒരു രണ്ട് സൈഡും ഇങ്ങനെയാണ്. അപ്പോൾ എനിക്ക് ആഹിലിനെ സ്കൂളിൽ ഈ ഒരു സൈക്കിളിൽ വിടാനായിട്ട് എനിക്ക് അത്ര കോൺഫിഡൻസ് ഇല്ല കേട്ടോ. കാരണം ചെളിയൊക്കെ ആയിട്ട് കിടക്കുന്നതുകൊണ്ട് പെട്ടെന്ന് തെന്നി പോകാൻ ചാൻസസ് കൂടുതലാണ്. പിന്നെ അതുമാത്രം ആഹിൽ കുറച്ച് ദിവസം ഈ ഒരു വഴി കൂടിയൊക്കെ പോയിട്ട്, അപ്പോൾ ഞാൻ ഓർത്തൊന്ന് ആദ്യത്തെ ദിവസം ഒന്ന് കൊണ്ടുപോയി നോക്കാമെന്ന് വിചാരിച്ചു.
എന്നിട്ട് ഒന്ന് നോക്കിക്കഴിഞ്ഞാൽ അവന് ഓക്കെ ആണെന്നുണ്ടെങ്കിൽ അടുത്ത ദിവസം തുടങ്ങി പോയിക്കോളുമല്ലോ. പക്ഷേ ഈ ഒരു റോഡ് അവൻ ആഹിലാണ് കേട്ടോ പുറകെ ഇരുന്ന് വീഡിയോ എടുക്കുന്നത്. പക്ഷെ കറക്റ്റായിട്ട് അവൻ വീഡിയോ എടുത്തിട്ടില്ല കേട്ടോ ആ ഒരു റോഡിന്റെ അവസ്ഥ. അപ്പോൾ അതവിടെ മെറ്റലൊക്കെ കൊണ്ടുവന്നിട്ടിട്ടുണ്ട് കേട്ടോ, നമുക്കവിടെ സൈഡിലേക്കൊക്കെ ഇടാനുള്ളതാണ്. എന്നാലും മുമ്പത്തേനേക്കാളൊക്കെ ഒരുപാട് ബെറ്ററായെന്ന് എനിക്ക് പറയാൻ പറ്റുള്ളൂ കേട്ടോ. ആദ്യം ആ ഒരു കുഴിച്ച സമയത്തൊക്കെ എന്ന് വെച്ചാൽ നമുക്ക് ഒട്ടും ആ വഴി കൂടി പാസേജ് ഉണ്ടായിരുന്നില്ല. പിന്നെ ഇപ്പോൾ കുറച്ച് നാളായല്ലോ, അപ്പം അതിന്റെതായ ഒരു ചെറിയ മാറ്റം, നമുക്ക് ടൂ വീലറൊക്കെ ഓടിച്ച് പോകാം. മുമ്പ് ഒട്ടും പറ്റില്ലായിരുന്നു. അപ്പോൾ ദാ അങ്ങനെ ഞങ്ങളിതാ സ്കൂളിലെത്തിയിട്ടുണ്ട് കേട്ടോ. സ്കൂളിലിപ്പം അത്യാവശ്യം സ്റ്റേജൊക്കെ ഒന്ന് ഡെക്കറേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഫസ്റ്റ് ഡേ ആണല്ലോ, അപ്പോൾ അവർക്ക് കുറച്ച് ഒരു ഇൻട്രൊഡക്ടറി സ്പീച്ചും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പം ഞാൻ ദാ ആലിമായിട്ടാണ് കേട്ടോ കൂടെ വന്നത്. ആലിമ ഫ്രണ്ടിലുണ്ടായിരുന്നു വണ്ടിയുടെ. അപ്പം അതുകൊണ്ട് തന്നെ അവനെ മിക്ക ടീച്ചേഴ്സിനും അറിയാം കേട്ടോ. അപ്പോൾ വന്ന വഴിക്ക് പ്രിൻസിപ്പാളിനെ കണ്ടായിരുന്നു. അപ്പോൾ പ്രിൻസിപ്പാൾ പറയുകയും ചെയ്തു, ഓരോ വർഷം കഴിയുന്തോറും ആഹിൽ കുറച്ച് വീക്കായി വരുന്നുണ്ട്, ഒന്നും കൂടി പിടിക്കണമെന്നാണ് കേട്ടോ പറഞ്ഞേക്കുന്നത്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞങ്ങളിതാ വീട്ടിലെത്തിയിട്ടുണ്ട്. ഇന്നിപ്പോൾ മഴയൊന്നുമില്ല കേട്ടോ, നല്ലൊരു ദിവസം തെളിഞ്ഞ് നിൽക്കുകയാണ്. അപ്പോൾ ഞാനോർത്ത് കുറച്ച് വെയിലത്തിടാനുള്ള കുറച്ച് സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതായത് വെളുത്തുള്ളി ഉള്ളിയൊക്കെ നമ്മൾ ഈർപ്പം തട്ടിക്കുമ്പോൾ പെട്ടെന്ന് ചീത്തയായി പോകുമല്ലോ. അപ്പോൾ ഒന്ന് വെയിലത്ത് കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. പിന്നെ ദാ ഇവിടെയൊക്കെ ഒന്ന് അടിക്കാനായിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മളുടെ ആ ഒരു സീസി പ്ലാന്റ് കട്ട് ചെയ്താണ്ട് കുറച്ച് ഉണങ്ങിയൊക്കെ പോയിട്ടുണ്ടായിരുന്നു. അപ്പം അതൊക്കെ കട്ട് ചെയ്തും പിന്നെ കുറച്ച് ഇലകളൊക്കെ ആയിട്ട് ഞാനങ്ങനെ അടിച്ച് കളയാണ്ട്. ഇപ്പം രണ്ടുപേരും ഇല്ല കുട്ടികൾ വീട്ടിൽ. ആലിമിനെ അംഗനവാടിയിലും കൊണ്ടുപോയി ആക്കിയതിന് ശേഷമാണ് കേട്ടോ ഞാനിപ്പോൾ ഈ ഒരു ജോലിയൊക്കെ ഒന്ന് വേഗം ചെയ്യുന്നത്. അപ്പോൾ ഈ മഴ സമയത്ത് നമുക്കിതൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ, ഇങ്ങനെ തെളിഞ്ഞ് നിൽക്കുമ്പോഴാണല്ലോ ഇതൊക്കെ ഒന്ന് അടിച്ചു വാരി ക്ലീൻ ചെയ്യാൻ പറ്റുന്നത്. അപ്പോൾ ആ ഒരു ജോലി കഴിഞ്ഞപ്പോഴത്തേനും എൻ്റെ അത്യാവശ്യ സമയമൊക്കെ പോയിട്ടുണ്ട് കേട്ടോ. ഈ പുല്ലൊക്കെ പറിക്കേണ്ടി വന്നു സൈഡിൽ നിന്ന്. എന്തെങ്കിലും ഒന്ന് തുടങ്ങിക്കഴിഞ്ഞാൽ അത് തീർന്നില്ലെങ്കിൽ ഒരു സമാധാനക്കേടാണ്. ഞാൻ പുല്ല് പറിക്കാനൊന്നും ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നില്ല, പക്ഷെ അങ്ങനെ പുല്ല് പറിച്ച് കുറച്ച് സമയമൊക്കെ എൻ്റെ പോയിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ എന്താ 11:30 മണിയായിട്ടുണ്ട് കേട്ടോ. വേഗം വന്ന് ചോറിനിട്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ പടവലങ്ങയാണ് കേട്ടോ കറി വെക്കാൻ പോകുന്നത്. എനിക്ക് വെജിറ്റബിളിൻ്റെ പേരൊന്നും കറക്റ്റായിട്ട് അറിയാൻ പാടില്ല കേട്ടോ. ചില വെജിറ്റബിൾസൊക്കെ എനിക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറിപ്പോവും. അപ്പോൾ പടവലങ്ങ പരിപ്പിട്ട് വെക്കാനാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ പരിപ്പും പടവലങ്ങയും കട്ട് ചെയ്തും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഒരു 2-3 പച്ചമുളകും മഞ്ഞൾപ്പൊടി ഉപ്പൊക്കെ ഇട്ടൊന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. പടവലങ്ങ വിസിൽ വന്നപ്പോഴത്തേനും ആഹിലിൻ്റെ സ്കൂളിൽ നിന്ന് വിളിക്കാനുള്ള സമയമായിട്ടുണ്ട്. അപ്പോൾ ഒന്ന് വിസിൽ വന്നതിന് ശേഷം ഞാൻ അപ്പം തന്നെ പോയിട്ടോ അവനെ പോയി വിളിച്ചുകൊണ്ട് വന്നു. ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചു. അപ്പോൾ ദാ വൈകുന്നേരം ട്യൂഷൻ ഉണ്ടായിരുന്നു കേട്ടോ. ഇന്ന് മുതൽ 4:30-ക്കാണ് ട്യൂഷൻ. അപ്പോൾ ട്യൂഷൻ കഴിഞ്ഞതിന് ശേഷം ഞാൻ തന്നു ചെടി നോക്കാൻ വേണ്ടി ഇറങ്ങിയതാണ്. അപ്പോൾ കുറച്ച് ചെടികളൊക്കെ വാടി നിൽക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ ഹാങ് ചെയ്തിട്ടിരിക്കുന്നതൊക്കെ വാടി നിൽക്കുന്നുണ്ട്. അങ്ങോട്ടേക്കൊന്നും വെള്ളം കിട്ടില്ലല്ലോ, മഴ പെയ്യുമ്പോഴാണെങ്കിലും നിലത്തല്ലേ കിട്ടുള്ളൂ. അപ്പോൾ ദാ നമ്മളന്ന് കട്ട് ചെയ്തില്ലേ ശംഖുപുഷ്പത്തിന്റെ. അപ്പോൾ ദാ ഈ ഒരു ഉണങ്ങിയ ഇല കണ്ടോ. അപ്പം നമ്മൾ അന്ന് ഏതൊക്കെയോ സൈഡിൽ കൂടിയാണ് കേട്ടോ കട്ട് ചെയ്ത് കൊടുത്തേ. അപ്പോൾ ഉണങ്ങി വന്നപ്പോൾ മനസ്സിലായി ഈ ഒരു റൂട്ടാണ് ഞാൻ കട്ട് ചെയ്തതെന്നുള്ളത്. ഇനിയിപ്പോൾ ഒന്നും കൂടി കഴിയട്ടെ എന്ന് ഓർത്തു. എന്നിട്ട് അതൊക്കെ ഒന്ന് വലിച്ച് കളയണം. അപ്പോൾ അതാ വൈകുന്നേരം ആയപ്പോൾ ഒരു ഏകദേശം ഒരു സന്ധ്യ ആയിട്ടുണ്ട് കേട്ടോ. ഞാനപ്പോൾ കുട്ടികൾക്ക് ഇതാ പഴം വാട്ടി കൊടുക്കുകയാണ്. അപ്പോൾ പഴം ഡയറക്റ്റാണ് കേട്ടോ അവർക്ക് കൊടുക്കാറ്. ആഹിൽ കഴിക്കില്ല കേട്ടോ, ആലിമ് ഡയറക്റ്റ് കഴിക്കും. ചില സമയത്ത് അവന് വേണ്ടാന്ന് പറയുമ്പോൾ ഇതേപോലെ നെയ്യ് ഒഴിച്ച് കുറച്ച് പഞ്ചസാര തൂവി കൊടുക്കും കേട്ടോ. പഞ്ചസാര ചോദിച്ചാൽ മാത്രമേ കൊടുക്കുള്ളൂ കേട്ടോ, അങ്ങനെ കൊടുക്കാറൊന്നുമില്ല. അപ്പോൾ ഞാൻ എന്താ ഒന്ന് വേഗം ഒന്ന് നെയ്യിലൊന്ന് ഇതൊന്ന് വാട്ടിയെടുക്കട്ടെ. അങ്ങനെ ദാ പഴം വാട്ടിയത് റെഡി ആയിട്ടുണ്ട്. ഇതിപ്പോൾ 2 പഴം എടുത്തിട്ടുണ്ട് കേട്ടോ. പാലിമിന് കൊണ്ടുപോയി വെച്ച് കൊടുക്കുകയാണ്. പാലിമ് പിണങ്ങിയിരിക്കുകയാണ് കേട്ടോ. കാരണം ട്യൂഷൻ എടുക്കുന്ന സമയത്ത് കംപ്ലീറ്റ് അവനാണ് TV കണ്ടുകൊണ്ടിരുന്നത്. ഇപ്പോൾ ആഹിൽ വന്നിട്ട് റിമോട്ട് വാങ്ങിച്ചിട്ടോ, കൊടുക്കുന്നുണ്ടായിരുന്നില്ല. ഞാൻ വഴക്ക് പറഞ്ഞപ്പോഴാണ് കൊടുത്തത്. അപ്പം എന്നോട് പിണങ്ങിയിരിക്കുന്നതാണ് കേട്ടോ കാണുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ ആഹിലിന് ഇത് കഴിക്കാനായിട്ട് കൊടുക്കില്ല എന്ന് പറഞ്ഞത് ആ മാറ്റി അവൻ വെച്ചിരിക്കുകയാണ് കേട്ടോ. പക്ഷെ കഴിക്കുകയൊന്നുമില്ല, അത്ര വലിയ ഇഷ്ടമൊന്നും അല്ല കേട്ടോ. നമ്മൾ നിർബന്ധിച്ച് കൊടുക്കുന്നതാണ്. കുറച്ചേരം ഇങ്ങനെ വെച്ചിട്ട് പതുക്കെ അവന് കൊടുത്തോളും. ഇതാ കണ്ടോ, കുറച്ച് കഴിഞ്ഞപ്പോഴത്തേനും ആഹിലിന് എടുത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ആഹിലിനും എനിക്കൊക്കെ എടുത്ത് തന്നു കേട്ടോ. ആളിങ്ങനെ വെറുതെ ഇങ്ങനെ ആ ഒരു ദേഷ്യം കാണിക്കൽ മാത്രമേ ഉള്ളൂ. ഇടയ്ക്ക് ഭയങ്കര സ്നേഹമാണ് കേട്ടോ. ഇത് കാണുമ്പോൾ നമ്മൾ ഓർക്കും ഭയങ്കര സ്നേഹമായിട്ടുള്ള ഇക്കാക്ക അനിയനാണെന്ന് വിചാരിക്കും. ചില സമയത്തുണ്ടല്ലോ രണ്ടും കൂടി കിടന്ന് ഭയങ്കര ഒച്ചയും ബഹളമാണ് കേട്ടോ. ഏജ് ഡിഫറൻസ് ഉണ്ടായിട്ടൊന്നും ഒരു കാര്യമൊന്നുമില്ല. പിന്നെ ഈ പറഞ്ഞ പോലെ രാത്രിയാവുമ്പോൾ ആലിമിന്റെ ഒരു ജോലിയാണ് കേട്ടോ. അതാ ഈ ഒരു ഗ്ലാസും പാത്രമൊക്കെ അവർ കഴിക്കുന്ന സ്നാക്സിന്റെ എല്ലാം എടുത്തിട്ട് എനിക്ക് കൊണ്ടുത്തരും കേട്ടോ. ഇതേപോലെ കുപ്പിയും ഒക്കെ എടുത്തുകൊണ്ട് വന്ന് തരും. അപ്പോൾ ഗുഡ് ബോയ് എന്നെങ്ങാനും പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അവിടെ ഇവിടെയൊക്കെ തപ്പി കിടന്ന് കിട്ടുന്ന ഗ്ലാസ്സൊക്കെ പെറുക്കി കൊണ്ടുവരും കേട്ടോ കഴുകാനായിട്ട്. ഞാൻ പറഞ്ഞ് ചെയ്യിക്കുന്നതല്ല കേട്ടോ. അവൻ ഇങ്ങനെ മുമ്പ് ഞാൻ ആഹിലിനെ കൊണ്ട് ചെയ്യിക്കുന്ന കണ്ട് അവൻ അങ്ങനെ ചെയ്യുന്നതാണ് കേട്ടോ. രാത്രി സമയത്താണ് കേട്ടോ അവനപ്പം എല്ലാം ഇങ്ങനെ അവിടെ ഇവിടേക്ക് ഇരിക്കണം ഗ്ലാസും എല്ലാം എടുത്തുകൊണ്ട് വരും കേട്ടോ. അപ്പം ഞാൻ ജസ്റ്റ് അതൊന്ന് കണ്ടപ്പോൾ ഒന്ന് വീഡിയോ എടുത്താണേ. അപ്പോൾ ഇത്ര ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായെന്ന് ഇരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ okay, thank you for watching.